അമ്മയിലേക്ക് പോകുന്നു. അമ്മയുടെ ആ സമയത്തെ വേദനയിൽ, ധാർമ്മിക രോഷത്തിൽ, സങ്കടത്തിൽ ഹൃദയപൂർവ്വം പങ്കുചേരുകയാണ്, ചേർത്ത് പിടിക്കുകയുമാണ്. നമ്മൾ ഒന്നാകെ ആലോചിക്കേണ്ടത് കുറ്റക്കാരൻ ആരെന്ന് കണ്ടെത്താനും ആ പ്രതിക്ക് അമ്മയുടെ മകൾ നേരിട്ട കൊടിയ അനീതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനും എന്തു ചെയ്യണമെന്നാണ്. എന്താണ് ഈ രാത്രിയുടെ ആലോചന അമ്മ?
അത് വന്നിട്ട് ഞങ്ങൾ ഇതോടും കൂടി വിടുന്നതല്ല, അപ്പീലിന് പോകും. ഞങ്ങളുടെ കുഞ്ഞിന് അവന് ശിക്ഷ കിട്ടി തന്നെ മതിയാകത്തുള്ളൂ. എന്റെ കുഞ്ഞിനെ കൊന്നവന് ശിക്ഷ കിട്ടണം. ഇത് ഞങ്ങളാരും അറിയാത്ത ഒരു വിധിയാണ് ഇവർ പറഞ്ഞേക്കുന്നത്. ഞങ്ങൾ വിശ്വസിക്കാനേ പറ്റാത്ത ഒരു വിധിയാണ്. ഇന്ന് ഞങ്ങൾ അവിടെ പോയി നിന്നിട്ട് ഒരു കുറ്റം, അത് ജഡ്ജ്മെൻറ്റ് പോലും അവർ വായിച്ചില്ല. അതിന് മുമ്പ് അവനെ പുറത്ത് വിട്ട്. ഈ 100% ഇവൻ തന്നെയാണ് എന്റെ കുഞ്ഞിനെ കൊന്നത്. ഞങ്ങൾ ഇവനെ ആദ്യമൊക്കെ ഞങ്ങൾ വിശ്വസിച്ചില്ല. ഞാനൊക്കെ പണിക്ക് പോകുന്ന സമയത്ത് ഇവൻ എന്റെ കുഞ്ഞും വെച്ചോണ്ട് അവിടെ ഇരിക്കുക. എന്നിട്ടും ഇവൻ 2-3 ദിവസമായിട്ട് എന്റെ കുഞ്ഞിനെ കണ്ടിട്ടില്ലെന്നാണ് അവൻ പറഞ്ഞത്. അന്നേരം ഞങ്ങൾ പറയുന്ന ഇതൊക്കെ ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ ഇതൊക്കെ വിട്ട് ഞാൻ പറഞ്ഞില്ല. ഇവൻ കുഞ്ഞിനെ വെച്ചുകൊണ്ടിരുന്നതും അവനെ ഞാൻ കണ്ടതൊക്കെ ഒന്നും ഞാൻ പറഞ്ഞില്ല. അവന്റെ അച്ഛന്റെ ചേട്ടന്റെ വൈഫാണ് ഞങ്ങൾ പണിക്ക് പോകുന്ന സമയത്ത് അർജുൻ കുഞ്ഞിനെ വെച്ചുകൊണ്ടിരുന്നത് ഞങ്ങൾ കണ്ടത് എന്ന് പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവർ കോടതിയിൽ ചെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് വാഗ്മൂലം കൊടുത്ത്.
അമ്മ, ഇതിലെ പ്രശ്നം ഇതിലെന്തോ തെളിവുകളൊക്കെ ഉണ്ട്, എന്തൊക്കെയോ തെളിവുണ്ടെന്ന് പോലീസ് പറഞ്ഞത് അത്രയും പച്ചക്കള്ളമാണ്.
അത് ഇപ്പം കേസ് തുടങ്ങിയത് മുതൽ അതെ,
നിങ്ങളെ അടക്കം തെറ്റിദ്ധരിപ്പിക്കലായിരുന്നു, കബളിപ്പിക്കലായിരുന്നു, ഒന്നും ഉണ്ടായില്ല. ദാ കോടതി അമ്മ ആ സമയത്ത് കോടതിയെ പഴിക്കുന്നത് കണ്ടു. കോടതിയുടെ കുറ്റമല്ലെന്ന് തോന്നുന്നു. കോടതി എണ്ണി എണ്ണി പറയലാണ് ഈ കുഞ്ഞിനെ കൊന്നതാണെന്ന് കോടതിക്ക് ഉറപ്പുണ്ട്, ഈ കുഞ്ഞ് ലൈംഗിക പീഡനത്തിനിരയായി എന്ന കാര്യവും കോടതിക്ക് ഉറപ്പുണ്ട്. പക്ഷെ പോലീസ് ചെയ്ത വീഴ്ചകൾ തെളിവ് ഒരു ചുക്കും ചുണ്ണാമ്പുമില്ല എന്ന് എണ്ണി എണ്ണി പറയലാണ്. പോലീസ് വഞ്ചിക്കുകയായിരുന്നോ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. അവൻ തന്നെ സമ്മതിച്ചതാ. അവൻ തന്നെ ഞാനാ ഈ കുഞ്ഞിനെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയതെന്ന് അവന്റെ നാക്കൊണ്ടും പറഞ്ഞതാ. അത് കഴിഞ്ഞിട്ടാണ് ഈ കേസ് മുന്നോട്ട് പോയത്. ഇവൻ അറസ്റ്റ് ചെയ്തതും. കേസ് കോടതി പോയ പിന്നെ വക്കീലിന്റെ പറച്ചിലായിരിക്കും ഇവൻ അന്ന് മുതൽ ഇവൻ ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്നാണ് ഇവൻ പറയുന്നത്. പക്ഷെ ഇവന്റെ വാക്കുമൂലം കേട്ട് കഴിഞ്ഞിട്ടാണ് ഈ കേസ് മുന്നോട്ട് പോയത്. ഇപ്പോഴാണ് അവന് ഞാൻ കേസ് ഇതൊന്നും ഞാൻ ചെയ്യാത്ത കുറ്റവാ, ഞാൻ ചെയ്തില്ല എന്ന് ഇവൻ പറയുന്നത്. ആദ്യമൊക്കെ ഇവൻ സമ്മതിച്ചതാ. ഇവൻ സമ്മതിച്ച കേസാണ് ഇത്. ഞാൻ തന്നെയാണ് കൊച്ചിനെ പേടിപ്പിച്ച് കൊന്നത്, കെട്ടിത്തൂക്കിയതൊക്കെ ഞാനാന്ന് അവൻ പറഞ്ഞതാ.